ഇന്ന് നല്ല ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി നോക്കാം. നല്ല ക്രഞ്ചി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ഫിഷ് ക്ലീൻ ചെയ്ത് വെച്ചത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ അരിപ്പൊടിയിലൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അരിപ്പൊടിയിലാക്കി നമ്മൾ ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ നമുക്കൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിനുശേഷം അതേ എണ്ണയിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ രണ്ട് സൈഡും വെന്ത് വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു സൈഡായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ഒരു സൈഡെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കണം. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ്. ഇപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമുക്ക് വന്നിട്ട് ഗാർണിഷ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.